Hi hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വാവി ആദ്യം കൂടെ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. വാവി ഇതേ അച്ഛൻ വീട്ടിലേക്ക് ആദ്യമായിട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ ഇതേ കുഞ്ഞിനൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി വന്ന് നമ്മൾ വണ്ടിയിൽ കയറി. നമ്മൾ ഒരു ആറ് പേരായിരുന്നു ഉണ്ടായിരുന്നത് പോകാനായിട്ട്. ഞങ്ങളെല്ലാവരും കൂടെ വണ്ടിയിൽ കയറി. കുഞ്ഞുട്ടൻ ഇരുന്നേ ഇല്ല, നിന്നിട്ടായിരുന്നു ഫുൾ അങ്ങ് എത്തുന്നവരെ. വാവയുടെ വാവയുടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ ഇതേ ചാച്ചി നല്ല ഉറക്കമാണ്, കുളിച്ച് നല്ല കുട്ടപ്പനായിട്ട് കണ്ണൊക്കെ എഴുതി ഇരിക്കുകയാണ്. നല്ല സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഉറക്കമായിരുന്നു. ചടങ്ങിനും ഫുൾ അവൻ ഉറക്കത്തായിരുന്നു എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആദുവിടെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ കുറച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിന് ശേഷമാണ് ആദുവിന് റെഡിയാവാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദു റെഡിയാക്കി ആയി, നല്ല സുന്ദരിയായി ആദു സാരിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആദുവിൻ്റെ അമ്മ, ഇത് അമ്മമ്മ. അപ്പോൾ എല്ലാവരും കൂടെ വരികയാണ്. നമ്മൾ പടിഞ്ഞാറ്റത്ത് നിന്നായിരുന്നു ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നത്. അമ്മ ചടങ്ങ് തുടങ്ങി അരി ഇട്ട് കൊടുത്തു അവക്ക്. അതിന് ശേഷമാണ് പാൽ കൊടുക്കുന്നത്. അപ്പം അതിന് ശേഷം ഇതേ മോതിരം വെച്ച് സ്വർണ്ണത്തിൻ്റെ മോതിരത്തിൽ ഇങ്ങനെ ഒരുപോലെ ഇങ്ങനെ ഒരു തുള്ളി ഒരു ഇതാക്കിയിട്ട് മുക്കിയെടുത്തിട്ട് ഒന്ന് വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവന് വലിയ ഇഷ്ടമായൊന്നുമില്ല ആദ്യം. പിന്നെ പാല് കിട്ടാത്തതിലായിരുന്നു കേട്ടോ സങ്കടം. കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൊടുക്കാൻ നിന്നില്ല. എന്താ വെച്ചാൽ എല്ലാവരും കൊടുക്കുമ്പോൾ കുഞ്ഞിക്ക് വയ വയറ് എന്തെങ്കിലും ഒരു ഇതായാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എല്ലാവരും കൊടുത്തില്ല. നമ്മൾ കുറച്ച് പേര് മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നോട് കുറേ വട്ടം അമ്മ കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ വീഡിയോയും കയ്യിലായിപ്പോയി. പിന്നെ വീഡിയോ എടുക്കാതിരിക്കാനും പറ്റില്ല. പിന്നെ കുറേ ബന്ധുക്കൾ തന്നെ കുറേ മുതിർന്നവരുണ്ടല്ലോ, അവരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ കയറിയിട്ട് ഇടയ്ക്ക് കയറിയിട്ട് കൊടുക്കാൻ നിന്നില്ല. ഇതേ പിന്നെ അമ്മമ്മ വന്നു. അങ്ങനെ ഇങ്ങനെ കുറച്ച് മുതിർന്നവർ മാത്രമേ കൊടുത്തുള്ളൂ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കയറാൻ നിന്നില്ല, എനിക്ക് പേടിയായി. അങ്ങനെ നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് നൂല് കെട്ടാണ്. നൂല് ഞാനിങ്ങനെ കൊടുത്ത അമ്മയുടെ കയ്യിൽ അമ്മ ചുറ്റിയിട്ടെടുത്തു. പിന്നെ ഇത് നമ്മുടെ ഏച്ചിയാണ് കേട്ടോ, അമ്മയുടെ വലിയമ്മയുടെ മോളാണിത്. അവർ നോക്കി, അപ്പോൾ അവർക്ക് കൊളുത്തിടാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ആദു മേടിച്ച് ആദു തന്നെ കൊളുത്തിട്ടു. അപ്പോൾ അങ്ങനെ ആ ചടങ്ങ് കംപ്ലീറ്റ് ആയി. അപ്പോഴൊന്നും വാവ എണീച്ചില്ല, വാവ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ അവൻ ഓരോരുത്തരായിട്ട് സമ്മാനങ്ങൾ കൊടുത്തു തുടങ്ങി. അപ്പോഴും അവൻ കുറച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വലിയ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരും കുഞ്ഞിനെ അനുഗ്രഹിച്ച് ഇങ്ങനെ ഓരോ സമ്മാനങ്ങളും കൊടുത്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി, നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനത്തെ ച കുഞ്ഞുവാവയുടെ ചടങ്ങുകളൊക്കെ പങ്കെടുക്കാൻ. ഇപ്പോഴാണ് എനിക്കിൻ്റെ ഒരു എന്താ പറയുക സന്തോഷവും ഇതൊക്കെ മനസ്സിലാവുന്നത്. പിന്നെ തൊട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് വീട്, തൊട്ട് ബാക്കിൽ തന്നെയാണ് റെയിലിങ്ങനെ പോകുന്നത്. അപ്പോൾ അവിടുന്ന് നേർക്ക് കാണാൻ പറ്റും ട്രെയിന്. അപ്പോൾ ഞാനന്ന് അതും കൂടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ വാവച്ച് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ കൊടുക്കുന്നത് നമ്മൾ ഇട്ട് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ അവൻ കൂടുതൽ കൂടുതൽ കരഞ്ഞാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ബാക്കി സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ മേടിച്ച് വെച്ചു. അപ്പോൾ ഈ കുറേ കുറേ പേരുണ്ടായിരുന്നു വാവേനെ കാണാനും വാവക്ക് പാൽ കൊടുക്കാനായിട്ട് വന്നത്. നമ്മൾ വന്നവരൊക്കെ എല്ലാവരും കൊടുത്തില്ല, കുറച്ച് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊടുക്കും ആക്കുകയൊക്കെ ചെയ്ത് പിന്നെ ചായ കുടിക്കാനായിട്ട് പോയി. ചായക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ വന്നവരൊക്കെ ഏകദേശം ഇരുന്നതിന് ശേഷമാണ് അവരെല്ലാവരും ഇരുന്നത്. അവർ നമ്മളത്ര പേരെല്ലാം ഉണ്ടായിരുന്നില്ല, അവർ കുടുംബത്തിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവർക്ക് അവരുടെ വാവയുടെ വലിയ ചടങ്ങല്ലേ. എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, എന്തെങ്കിലും ചടങ്ങുണ്ട് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടും. പക്ഷേ നമ്മളെക്കാട്ടിലും ആൾക്കാർ ആദൂനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമായിരുന്നു. ഇത് ആദൂൻ്റെ ഏട്ടനാണ്, ചേച്ചീൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ ഇവരുമായിട്ട് ആ കുഞ്ഞൻ ഭയങ്കര കമ്പനിയായി, നല്ല രസമായിരുന്നു. ഓടിക്കളിക്കും ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഫുഡിൻ്റെ പരിപാടിയാണ്. ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവരും അവർ ആ സൈഡിൽ എല്ലാവർക്കും പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ സൈഡിലെ ടേബിളിലാണ് ഇരുന്നത്. കുഞ്ഞിനെ ആകെ വിഷമിപ്പിച്ചു, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇറങ്ങേണ്ട ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇറങ്ങുമ്പോൾ അരിയിടലും അങ്ങനെ എന്തോ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി നമ്മളെ വണ്ടീൻ്റെ അടുത്തെത്തി. വാവേനെ അമ്മയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. വണ്ടിയിലെത്തിയപ്പോൾ ആദൂന് കൊടുത്തു. കുഞ്ഞനാണെങ്കിൽ ഒന്നിലും വിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വാവയും കുഞ്ഞ് അതും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമുക്കാർക്കും മാറി എടുക്കാനോ ആക്കാനോ ഒന്നും പറ്റിയിട്ടും ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ നമ്മൾ ബാക്കിലായിരുന്നു. അപ്പോൾ അങ്ങനെ കൈമാറാനോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതേ പോവുകയാണ് നമ്മൾ പയ്യന്നൂരേക്ക്. ഞാൻ പറഞ്ഞല്ലോ അത്ര വലിയ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് എത്തും നമ്മൾ. അങ്ങനെ നമ്മൾ അവിടെ വിളിച്ചൊക്കെ പറഞ്ഞ് അവിടെയൊക്കെ സെറ്റാക്കുകയും ആക്കുകയൊക്കെ ചെയ്തു. ഇതേ നമ്മൾ വീട്ടിലെത്തി. നമുക്ക് വീട്ടിൽ റോഡിൻ്റെ അടുത്തല്ല, കുറച്ച് നടക്കാനുണ്ട്, ഒരു രണ്ട് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ചാച്ചൂട്ടൻ അവിടുന്ന് മുതലേ നല്ല ഉറക്കമാണ്. അങ്ങനെ എഴുന്നേറ്റ് വലിങ്ങനെ കളിച്ചൊന്നുമില്ല. ഇതേ അമ്മ കുഞ്ഞു വാവേനെ എടുത്തിട്ട് കയറാൻ പോവാണ്. ആദ്യമായിട്ട് ചാച്ചൂട്ടൻ നമ്മൾ വീട്ടിൽ കയറാൻ പോവുകയാണ്. ഇതേ കയറുകയാണ് അമ്മ. അങ്ങനെ കുഞ്ഞാവേനെ എടുത്ത് കയറി, ആദ്യം കയറി. അപ്പോൾ കുറേ നാളായി, ഒത്തിരി നാളായി ആദ്യം ഇല്ലാത്തത്. അപ്പോൾ ആദ്യം നല്ലതായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞനും കുഞ്ഞാവയായപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നപ്പാട് ഇരുന്നു. ആദുവിനെയും കുഞ്ഞിനെയും നമുക്ക് അനുഗ്രഹിക്കണം, ആശീർവദിക്കാനുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇനി നോർമലി നമുക്ക് ബാക്കിയുള്ള പരിപാടികളിലൊക്കെ പോകാൻ പറ്റുള്ളൂ. ആദുവിൻ്റെ വീട്ടിൽ നിന്നും രണ്ട് മൂന്ന് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. ചടങ്ങല്ലേ, അപ്പോൾ അവിടെ നിന്നും വരാനുണ്ട് രണ്ട് മൂന്ന് ആൾക്കാർ ആദുവിനെ കൊണ്ടാക്കാൻ രീതിയിൽ വരാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ മാറി നിൽക്കുകയാണ്. ഇപ്പം നമ്മൾ ഇത്രയും പേരെ നിങ്ങൾ കാണുന്നുണ്ടാവില്ല വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ. ഞാൻ വീട്ടിലെത്തിയപ്പാട് ഞാൻ ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. മാമൻ്റെ മോൾ അവൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ അനുഗ്രഹത്തിൻ്റെ ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നല്ലോ. അപ്പം ഞാനത് ആദിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവളായിരുന്നു ചെയ്തത്. ഇത് മഞ്ഞൾ വെള്ളം കലക്കിയിട്ട് പിന്നെ വാവേനെയും ആദുവിനെയും കൂടി ഉഴിയാണ്. ദോഷങ്ങളും കാര്യങ്ങളും എന്തെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം പോവാൻ, കണ്ണേറും കാര്യങ്ങളും. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വരുന്നതല്ലേ വാവേനെയും കൂട്ടിയിട്ട്, വേറെ ഒരു സ്ഥലത്ത് നിന്ന് കുറേ ദൂരത്തേക്ക് വരികയല്ലേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതെനിക്കും ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ടൈമിലും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആശീർവാദവും അനുഗ്രഹിക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി അച്ഛനാണ്. അച്ഛനും പിന്നെ കുറച്ച് പേരും കൂടെ ആശീർവദിക്കണം. ഇരട്ട സംഖ്യകളൊന്നും ഇങ്ങനെ ആശീർവദിക്കും കാര്യങ്ങളൊന്നും ഇരട്ട ഇരട്ട സംഖ്യകളായിട്ട് ചെയ്യാറില്ല. അതായത് ഇപ്പം മൂന്ന് പേര് അനുഗ്രഹിക്കേണ്ടി വരും, അങ്ങനെയാണ് കണക്ക്. അല്ലെങ്കിൽ അഞ്ച് നാല് അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത് നമ്മുടെ കണ്ണൂർ ഇങ്ങോട്ടുള്ളതാണ്. ദൂരത്തോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ചടങ്ങ് എന്നുള്ളത് എനിക്കറിയില്ല. ഏട്ടൻ ഭയങ്കര മടിയാണെങ്കിൽ ഏട്ടൻ അമ്മ പറഞ്ഞ കേട്ടിട്ട് അമ്മ ഏട്ടനെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ അമ്മ തന്നെ വന്ന് അമ്മ അനുഗ്രഹിച്ച്. അതിന് ശേഷം പിന്നെ എന്നെ വിളിച്ച്, ഞാൻ പോയില്ല, എനിക്ക് മടിയായിരുന്നു. പിന്നെ അവസാനം പിന്നെ എനിക്ക് പോകേണ്ടി വന്നു, ഞാൻ പോയി. അപ്പോൾ അതിനെ ഞാനും കൂടെ അരിയിട്ടിട്ട് ആശീർവദിച്ചു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. എനിക്ക് അനുഗ്രഹിക്കാനും കാര്യങ്ങളൊന്നും അറിയില്ല, ഞാൻ തന്നെ അവളുടെ കാല് തൊട്ടിട്ട് ഞാനും അനുഗ്രഹം മേടിച്ചു. അങ്ങനെ എനിക്ക് ശേഷം വന്ന വല്യമ്മയായിരുന്നു. ഇത് നമ്മുടെ അച്ഛൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. അപ്പോൾ വല്യമ്മ ഇവിടെ എന്ത് ചടങ്ങുണ്ടെങ്കിലും വല്യമ്മ വരും. നമ്മൾ അങ്ങോട്ടും പോകാറുണ്ട് വല്യമ്മേൻ്റെ അടുത്തേക്ക്. അപ്പോൾ നല്ല വല്യമ്മയാണ്, ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്യും, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആദുനെയും കുഞ്ഞുമാവനെയും എഴുന്നേറ്റിപ്പിച്ചു. കുഞ്ഞിൻ്റെ തലയ്ക്ക് കുറച്ച് അരിയൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ കുഞ്ഞിനെ കണ്ടു കിട്ടിയത് പുറത്തുനിന്നായിരുന്നു കേട്ടോ. കുഞ്ഞ് പുറത്തുനിന്ന് കളിക്കായിരുന്നു. അപ്പോൾ ഇതേ ഒരുപാട് കാര്യപ്പും പിന്നെ കൊലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുഴലപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇനി ഷെയർ ചെയ്യണം, ഏട്ടന് ചോദിച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് അവരായിരുന്നു ഇതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്ക് ടാറ്റാ, ബൈ ബൈ.